ഹായ് ഗെയ്സ് പറയ്. ബത്തൂസേ, ഹായ് ഗെയ്സ് പറഞ്ഞ. ബത്തൂസ് ഇങ്ങോട്ട് നോക്ക്.
ആകെ എന്റെ പേര് തോബ പത്തൂലാണ്.
ആണോ? ഉം. എന്താ അവിടെയൊക്കെ ചെയ്യണേ? അവിടെ കപ്പി ഉണ്ടാവും, പക്ഷികൾ അപ്പിട്ടിട്ടുണ്ടാവും. അവിടെ നിന്ന് തൊടല്ലേ? അയ്യേ, അപ്പിയാവും കയ്യിലൊക്കെ. ഇങ്ങോട്ട് വാ, അപ്പിയാവും. എൻ്റെ കയ്യിലെന്താ?
ഒന്നുമില്ല.
ആ കയ്യിലെന്താ?
കുട്ടി
ആരുടെ കുട്ടിയാ?
പിന്നെ
എന്താ കുട്ടിയുടെ പേര്?
തോബ പത്തു
തൊബാബത്തുലോ?
എപ്പോഴും ഇന്നെയാണ് ഞാൻ കുഞ്ഞുവാവെന്ന് ഞാൻ എപ്പോഴും എപ്പോഴും ഞാൻ പറയും.
ഇതിൻ്റെ പേര് തൊബാബത്തുല?
അല്ല, ഇന്നിവാവ.
ഏ, ഇണ്ണിവാവേ? ഇണ്ണിവാവക്ക് പേരില്ല? പേര് പറയ്.
പേര് ഇന്നിവാവ.
എൻ്റെ ഇണ്ണിവാവ, എൻ്റെ ഇണ്ണിവാവ സ്കൂളിലേക്ക് പോണുണ്ടോ?
ഇക്കുക്ക് എപ്പോഴും എപ്പോഴും പോവും.
പോവോ? ഇണ്ണിനെന്താ നിലത്ത് കിടത്തിക്കണ്? എന്താ കുട്ടി ഉണ്ടാക്കണത്? എൻ്റെ കുട്ടിക്ക് എന്താ ഉണ്ടാക്കണ്?
ഊഞ്ഞാ ഊഞ്ഞാൽ വേണം, ഊഞ്ഞാള വേണമെനിക്ക് വേറെ കക്കാരിയാണെന്ന് കുട്ടി.
ഊഞ്ഞാല കെട്ടിയോ?
കെട്ടിട്ടൊന്നുമില്ല.
എന്താ ഊഞ്ഞാല കെട്ടി കൊടുക്കാത്ത?
ഉണ്ടാക്കട്ടെ.
എന്താ ഉണ്ടാക്കണ്? എന്താ ഉണ്ടാക്കണ്? ഊഞ്ഞാല ഉണ്ടാക്കണ്?
വണ്ടി പൊത്ത വണ്ടി പൊത്ത.
എന്തിനാ മുരിങ്ങ പൊട്ടിക്കണ്? മുരിങ്ങ പൊട്ടിച്ചോ?
ഏ
മുരിങ്ങ പൊട്ടിക്കണ്ടോ? പൊട്ടിച്ചിട്ടില്ലേ?
എവിടെ പോണത്? എവിടെ?
ബത്തൂസിൻ്റെ കുട്ടിക്ക് പനി അത്ര കേട്ടോ. എന്തൊക്കെയാണ് കുട്ടിക്ക് അസുഖം?
കുട്ടിക്ക് പണി.
പിന്നെന്താ, പനി തന്നെ ഉള്ളൂ? ഇതല്ലേ ചുമയൊക്കെ ഉണ്ട് പറഞ്ഞ്.
ശ്രദ്ധിക്കലുണ്ട് കൊച്ചം,
എന്ത്
ശ്രദ്ധിക്കലുണ്ട്.
ഛർദിക്കലുണ്ടോ?
ഞാനും കിക്കണ്ട
ആ, ഞാൻ ചിരിക്കണില്ല, സോറി സോറി.
ശ്രദ്ധിക്കലാണ്.
ഛർദിക്കലുണ്ടോ? അപ്പോൾ ഡോക്ടറെ കാണിച്ചില്ലേ?
ദോത്തത് കച്ചു
കാണിച്ചോ? ആ, ബത്തൂസ് കുട്ടീനെ ഡോക്ടറെയൊക്കെ കാണിച്ചിട്ടാട്ടോ വന്നിരിക്കണത്. കുട്ടീനെ എന്താ ഇങ്ങോട്ട് ഇങ്ങനെ കിടത്തിക്കണ്?
ഒക്കെ വരികയാണ് ഇബക്കെ.
ആരിക്ക്? ഓൾക്ക് ഉറക്കം വരിക?
ആ
ആ, കുട്ടീണ്ട് ഉറങ്ങിയോ?
ഇനി അവക്ക് ഒക്കെ വരികയാണ്.
ആ, ബത്തൂസിൻ്റെ കുട്ടി നിവാവ.
വീടൊക്കെ പമ്മേക്കൂടാത്.
ഏ ആണോ? ബത്തൂസിൻ്റെ കുട്ടി വീഡിയോ ഒന്നും എടുക്കാൻ സമ്മതിക്കൂല എത്ര കേട്ടോ. ചിരിക്കണില്ല, സോറി, ഞാൻ ചിരിക്കൂല. ഡോക്ടറെ കാണിച്ചില്ലേ കുട്ടീനെ?
ദോത്തത് കാച്ചു
ആ ഡോക്ടർ എന്താ പറഞ്ഞു? മരുന്ന് തന്നോ?
അമ്മ തന്നു.
മരുന്ന് കുട്ടിക്ക് കൊടുത്തോ?
ആ കൊടുത്തു.
കൊടുത്തോ? പനി മാറിയോ അപ്പോൾ?
പണിമായി.
ആണോ?
അപ്പൊ പോയി ശ്രദ്ധിക്കലുണ്ട്.
ഛർദിയുണ്ടോ? ഛർദി മാറി. ഛർദിക്ക് ഇപ്പോൾ ഡോക്ടർ മരുന്നൊന്നും തന്നിട്ടില്ലേ? ഓ, ഡോക്ടറോട് പറയണ്ടേ ഛർദിക്കുണ്ട് ഇപ്പോൾ മരുന്ന് വേണമെന്ന്?
ഹലോ, ഇബക്ക്
ബത്തൂസ് ഫോണൊക്കെ എടുത്തിട്ട് ഡോക്ടർക്ക് ഫോൺ ചെയ്യാട്ടോ.
ഓക്കാവ് വരത്തരേ.
ആ, ഡോക്ടർക്ക് വിളിച്ചിട്ട് ബത്തൂസിൻ്റെ കുട്ടി ഓക്കാനും വരികയെന്നൊക്കെ പറഞ്ഞു കൊടുക്കണം. ഡോക്ടർ എന്താ പറഞ്ഞ്?
പറ്റോ?
അങ്ങനെ പറയാ?
അല്ല അല്ല അല്ല, ഇബക്ക് ശ്രദ്ധിക്ക, ഇബ ഇബള് ശ്രദ്ധിക്ക. വേഗം ചൂടോന്ന് വായോ?
സൂചി വെച്ചാൽ എൻ്റെ കുട്ടിക്ക് വേദന വരൂലേ?
ഇല്ല
ഓ പാവം കുട്ടി, സൂചി വെക്കുമ്പോൾ കരയൂല?
ഇല്ല ഇല്ല ഇല്ലേ.
പാവം.
അത് തോത്ത വരുന്നു.
ആ, ഡോക്ടർ എത്തിയോ?
ഇബക്കൊന്ന് ശ്രദ്ധിക്ക ഇട്ടതേ.
ബത്തൂസിൻ്റെ കുട്ടീനെ കാണി നോക്കാൻ ഡോക്ടർ വന്നുട്ടോ.
ഏതോ ചൂട് പണി മാറ്റൂല.
ബത്തൂസ് എങ്ങട്ടാ പോണ്?
ഓ ബത്തൂസ് കുട്ടി മണ്ണിൽ കളിക്കാന്നും പറഞ്ഞിട്ട് കുട്ടീനെ നല്ല അടി കൊടുക്കലാണ് ഇവിടെ.
ആയി മണ്ണിൽ കാക്കുന്നു.
കുട്ടിക്ക് പനിയാന്നല്ലേ പറഞ്ഞത്? ആ അതൊക്കെ അറിയണ എൻ്റെ കുട്ടിയെ.
അന്നത് കാക്കുന്നു, അന്നത് കാക്കുന്നു, അന്നതല്ലോ പഞ്ഞത് മണ്ണിൽ കാക്കുന്നത്.
പത്തു മണ്ണിലൊന്നും കളിക്കരുതെന്നാണ് കുട്ടീനോട് പറഞ്ഞിരിക്കണത്. മണ്ണിൽ കുട്ടി കളിച്ചു എന്നാണ് പറയണത്. ഇപ്പോൾ ഒരു അടിയൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുട്ടീനെ ബത്തൂസ്
ആയി മണ്ണിൽ കാക്കുന്നു.
പാവം കുട്ടി, അത് കരയണുണ്ട്. അടി കൊടുത്തിട്ട് കുട്ടി കരയണോക്ക്.
കച്ചിമുടി കാക്കേപ്പിച്ചിയ കേക്കിച്ചിയ കമന്റ് ചെയ്യാ, ബെല്ല കാച്ചു പൊത്തിക്കും. Bye, thank you.